ഷലോം അലൈഹെം. Philokalia ഫാമിലി അക്കാദമിയിൽ നിന്ന് Mario Joseph. നമ്മൾ 2024 ആഗമനകാല ധ്യാനത്തിൻ്റെ 6-ാം ദിവസത്തെ ചിന്തയിലാണ്. അപ്പം ഇന്ന് നമ്മളിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന സ്വഭാവത്തിൻ്റെ പേര് കൃതജ്ഞത എന്നാണ്, അല്ലെങ്കിൽ നന്ദി എന്നാണ്. നന്ദിയുള്ള മനുഷ്യരായി മാറുക. ഈ നന്ദി നന്ദി എന്ന് ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അത് ആദ്യം നമ്മളെല്ലാം കേൾക്കുന്ന, എന്നെ പോലെയുള്ള കുഞ്ഞുനാൾ മുതലേ ദൈവം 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 എന്ന് ചിന്തിക്കുന്നവരൊക്കെ ദൈവത്തോട് നന്ദിയുള്ളവനാകുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ ആരാധിക്കുക എന്നാ ചിന്തിച്ചുകൊണ്ടിരിക്കുക ആണ്. അതിനകത്ത് സംശയമൊന്നുമില്ല, അത് തന്നെയാണ് എൻ്റെ ജീവിതം. പക്ഷേ ഭൗതികമായി ചിന്തിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, കാര്യമായിട്ട് ദൈവത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, വളരെ നല്ല ഹൃദയമുണ്ട്, നന്നായി ജീവിക്കണം എന്നൊക്കെ പറയുന്നത്, അവരോടും കൂടെ ഒരു കാര്യം പറയട്ടെ. ഈ കൃതജ്ഞതയുടെ ജീവിതം നിങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. കാരണം ഇപ്പോഴത്തെ ന്യൂറോ സയൻറ്റിസ്റ്റുകൾ, മനുഷ്യൻ്റെ തലച്ചോറിനെ കുറിച്ച് നന്നായി ഗഹനമായി പഠിക്കുന്ന ആളുകൾ പറയുന്നത്, ഒരിക്കലും നമുക്ക് ഇമാജിൻ ചെയ്യാത്തത്ര നല്ല കാര്യങ്ങൾ നമ്മളിൽ നടക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൃതജ്ഞത ഉണ്ടാകണമെന്നാണ്. നന്ദി ഉണ്ടാകണം. പ്രസവിച്ച മാതാപിതാക്കളോട് നന്ദി ഉണ്ടാകുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോട് നന്ദി, വെള്ളത്തോട് നന്ദി, ഈ ആരോഗ്യത്തിന് നന്ദി, ശരീരത്തിലെ ഓരോ അവയവത്തോടും നന്ദി. അതായത് നമ്മൾ ഇന്ന് എന്തെല്ലാം അനുഭവിക്കുന്നു അതിനോടൊക്കെ കൃതജ്ഞത ഉണ്ടാകുക. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് സ്വന്തമാക്കിയ, അതായത് നമ്മൾ സ്വന്തമാക്കി എന്ന് അവകാശപ്പെടുന്ന എല്ലാത്തോടും, അത് വീടിനോട്, കാറിനോട്, ജോലിയോടൊക്കെ നന്ദി ഉണ്ടാകുക. അതുകൂടാതെ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ നന്ദി ഉണ്ടാകുക. ഇങ്ങനെ നന്ദിയുള്ളൊരു ജീവിതമുണ്ടെങ്കിൽ ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുന്നു അവർക്ക് ദീർഘായുസ് ലഭിക്കുന്നു, മറ്റുള്ളവരെക്കാൾ ആയുസ് കൂടുതലാണ്. ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു അവരിൽ വൈറസുകളും ഇൻഫെക്ഷൻസുകളും കുറവാണ്. അവരുടെ ജീവിതത്തിൽ, ശരീരത്തിൽ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസും വൈറസുകളും അധികം കയറി പിടിക്കുന്നില്ല. മാത്രമല്ല അവരുടെ മനസ്സിന് ഭയങ്കര ഹാപ്പിനെസ്സാണ്. എന്തിനും ഏതിനും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ജീവിതത്തിൽ ഭയങ്കര ഹാപ്പിയാണത്രേ. അവന് വലിയ തകർച്ചകൾ വന്നാലും അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു മാത്രമല്ല, ആ തകർച്ചകൾ മറികടക്കാനുള്ള മാനസികവും ശാരീരികവുമായ ഫലവും അവനുണ്ടാകുമെന്ന് ശാസ്ത്രമാണ്, ഞാനല്ല പറയുന്നത്. അതുകൊണ്ട് ഇതിനെ വെറും ഒരു ദൈവിക കാര്യമായി നിങ്ങൾ അതിനെ അങ്ങനെ ട്രിവിലൈസ് ചെയ്യല്ലേ. ഇത് ഏത് മതക്കാരനും ഏത് മനുഷ്യനും ഉപകാരമുള്ളൊരു കാര്യമാണ്. എന്തെന്നറിയോ? ഒരു കൃതജ്ഞതയുള്ള മനുഷ്യനായി ജീവിക്കുക. ഞാനൊക്കെ ചില സമയങ്ങളിൽ കുളിക്കാനൊക്കെ ഇറങ്ങി നിന്നിട്ട് എൻ്റെ കൈയോടൊക്കെ ഞാനിങ്ങനെ നന്ദി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജനിച്ച അന്ന് മുതൽ എന്നെ കൊണ്ടു നടന്നില്ലേ, എൻ്റെ കിഡ്നിയോട് ഞാൻ നന്ദി പറഞ്ഞു, എൻ്റെ ലിവറിനോട് നന്ദി പറഞ്ഞു, ഹാർട്ടിനോട് നന്ദി പറഞ്ഞു. It is something very important ജീവിതത്തിൽ കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നത്. ഇനി ഇതിനെ ദൈവികമായി നമ്മൾ എടുത്താൽ നമുക്കിതെല്ലാം നൽകിയത് ദൈവമായതുകൊണ്ട് നമ്മളുടെ സൃഷ്ടാവിനോട് നന്ദിയില്ല, പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എന്താ അർത്ഥമല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ സാരം തന്നെ കൃതജ്ഞതയുള്ള ഒരാളാകുക എന്നാണ്. അതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് സാക്രിഫൈസ് ഓഫ് പ്രൈസ് എന്നാണ്. സ്തുതിയുടെ ബലി അർപ്പിക്കുന്നവരായി മാറുക. ബലി എന്ന് പറഞ്ഞാൽ വേദനിച്ച് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ സ്തുതിയുടെ ബലി എന്ന് പറഞ്ഞാൽ വേദനിച്ചുകൊണ്ട് ദൈവത്തോട് കൃതജ്ഞത അർപ്പിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്തുതിക്കാൻ തോന്നാത്ത സമയത്തും സ്തുതിക്കുക.
സ്തുതിക്കാൻ കാരണങ്ങളില്ലാത്ത സമയത്തും സ്തുതിക്കുക. നന്ദി പറയാൻ ഒരു കാരണവും ഇല്ലാത്തപ്പോൾ അറ്റ്ലീസ്റ്റ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതിന് നന്ദി. അറ്റ്ലീസ്റ്റ് ഈ വേദന അനുഭവിക്കാനുള്ള സെൻസ് ഉണ്ടല്ലോ, അതിന് നന്ദി എന്ന് പറയാം. അങ്ങനെ എന്തിനും ഏതിനും നന്ദി പറയുന്നവനെയാണ് സ്തുതിയുടെ ബലിയർപ്പിക്കുന്നവൻ എന്ന് പറയുന്നത്. നമുക്ക് 1 തിമോത്തിയോസ് 4-ാം അധ്യായം 4-ഉം 5-ഉം വായിക്കാം. 1 തിമോത്തിയോസ് 4:4-5. എന്തെന്നാൽ ദൈവം സൃഷ്ടിച്ചവയെല്ലാം നല്ലതാണ്, കൃതജ്ഞതാപൂർവമാണ് സ്വീകരിക്കുന്നതെങ്കിൽ നാം ഒന്നും നിരാകരിക്കേണ്ടതില്ല. കാരണം അവ ദൈവവചനത്താലും പ്രാർത്ഥനയാലും ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദൈവവചനത്തിൽ അനുസൃതമായും നമ്മളുടെ പ്രാർത്ഥനയിലും നമ്മുടെ മനസ്സാക്ഷിക്ക് എതിര് നിൽക്കാത്തതുമായ ഏത് കാര്യവും കൃതജ്ഞതാപൂർവം സ്വീകരിച്ചാൽ അത് നമുക്ക് നല്ലതാണ്, നമുക്കൊരിക്കലും അത് ദോഷം ചെയ്യില്ല. അപ്പോൾ എന്തിനും ഏതിനും സ്തുതിയുടെ ബലിയർപ്പിക്കാൻ പഠിക്കുക. 2 കൊരിന്തോസ് 4:15, 2 കൊരിന്തോസ് 4:15. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ സമൃദ്ധമാകുന്നത് വഴി ദൈവമഹത്വത്തിന് കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടട്ടെ എന്ന്. നമ്മൾ ഇപ്പം ഈ പറഞ്ഞ വചനത്തിൻ്റെ അർത്ഥം ഒന്നും കൂടെ ആവർത്തിച്ചോട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത ആൾ ഒരു നന്ദിയുടെ ജീവിതത്തിലേക്ക് മാറുക. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ഒന്നും കൂടെ ഇരട്ടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്തോഷം ഇരട്ടിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് ദൈവത്തെ മഹത്വപ്പെടുത്താനും കൃതജ്ഞതയുള്ള ജീവിതം നയിക്കാനും അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.